തൃശൂർ കൊടുങ്ങല്ലൂരിൽ S N D P ഓഫീസിനു നേരെ ആക്രമണം. നാരായണമംഗലം ശാഖയ്ക്ക് നേരെ ഇന്നലെ രാത്രിയാണ് ആക്രമണമുണ്ടായത്. ശ്രീനാരായണ ഗുരുവിന്റെ ചിത്രം നിലത്തെറിഞ്ഞ് തകർത്ത അക്രമികൾ ജനൽ ചില്ലുകളും തല്ലിത്തകർത്തു. വിവരങ്ങൾ ലെവിൻ കെ വിജയൻ നൽകും. ലെവിൻ, എപ്പോഴായിരുന്നു ഈ ആക്രമണമുണ്ടായത്? എന്താണ് ഈ ആക്രമണത്തിന് പിന്നിലെ കാരണം? അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമാണോ?
അതിന് ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് കൊടുങ്ങല്ലൂർ നാരായണപുരത്തെ S N D P യോഗത്തിന്റെ ഓഫീസിന് നേരെ ആക്രമണം ഉണ്ടായത്. ഈ സംഭവത്തിന് പിന്നിൽ ആരാണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. ഇന്നലെ രാത്രി അർദ്ധരാത്രിയോടുകൂടി നടന്ന ആക്രമണത്തിൽ ഓഫീസിന്റെ ജനൽ ചില്ലകൾ തകർക്കപ്പെടുകയും ശ്രീനാരായണ ഗുരുവിന്റെ ചിത്രങ്ങൾ നിലത്തേക്ക് എറിഞ്ഞ് തകർക്കുകയും ചെയ്തിരുന്നു. ഈ ഓഫീസിൽ തന്നെ സൂക്ഷിച്ചിരുന്ന ഒരു നേർച്ചപ്പെട്ടിയിൽ നിന്നും പണം അപഹരിച്ചതായും ഭാരവാഹികൾ അറിയിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി നടന്ന ആക്രമണത്തിന് പിന്നാലെ ഇന്ന് ഞായറാഴ്ച ദിവസം ശാഖാ മന്ദിരത്തിൽ യോഗത്തിനും പ്രാർത്ഥനാ ചടങ്ങുകൾക്കുമായി എത്തിയ ഭാരവാഹികൾ തന്നെയാണ് ഈ സംഭവത്തെക്കുറിച്ച് ആദ്യം അറിയുന്നത്. ആദ്യമേ ഈ ജനൽച്ചില്ലുകൾ പൊട്ടിക്കിടക്കുന്നത് കണ്ട് ഓഫീസിന്റെ ഉള്ളിൽ കയറി പരിശോധന നടത്തിയപ്പോഴാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ചിത്രങ്ങളടക്കം തകർത്തതായി കണ്ടെത്തുന്നത്. തുടർന്ന് ഈ ആളുകൾ കൊടുങ്ങല്ലൂർ S N D P യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുകയും പോലീസിൽ പരാതി നൽകാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ പോലീസിന് അല്പസമയങ്ങൾക്കകം ഇവർ ഔദ്യോഗികമായി പരാതി നൽകും. സംഭവത്തിൽ വിവരം ലഭിച്ചുവെന്നും ഉടൻ തന്നെ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുമെന്നുമാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. എന്താണ് ഇതിന് പിന്നിലുള്ള കാരണമെന്ന് കണ്ടെത്താൻ പോലീസ് ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ സഹിതമാണ് പരിശോധനകൾ നടത്തുക. സാമൂഹ്യ ദ്രോഹികളായ ഒരു കൂട്ടം ആളുകളാകാം ആക്രമണത്തിന് പിന്നിലെന്നാണ് കരുതപ്പെടുന്നത്. മറ്റാരെങ്കിലും ഇതിലാരുടെ എല്ലാം പങ്കുണ്ട് എന്നുള്ള കാര്യങ്ങളിലടക്കം പരാതിയുടെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് നാരായണ മംഗലത്തെ S N D P യോഗം ഓഫീസിന് നേരെ ആക്രമണമുണ്ടായത്. ആതിര.
ശരി, കൊടുങ്ങല്ലൂരിലാണ് ഇത്തരത്തിൽ S N D P ഓഫീസിനു നേരെ ആക്രമണമുണ്ടായത്. ഇന്നലെ രാത്രിയാണ് ആക്രമണമുണ്ടായത്. ഇതിന് പിന്നിൽ ആരാണ് എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ലെവിൻ കെ വിജയൻ തൃശ്ശൂരിൽ നിന്ന്.